അഥ ശ്രീമദ്ഭാഗവതേ ദശമസ്കന്ധേ സപ്തമോऽധ്യായ. ശ്രീരാജോവാച. യേന യേനാവതാരേണ ഭഗവാൻ ഹരിരീശ്വര കരോതി കർമ്മരമ്യാണി മനോജ്ഞാനി ച മത്പ്രഭോ. യത്ശൃണ്വതോ വൈത്യരതിർവിതൃഷ്ണ സത്വം ച ശുദ്ധ്യത്തെ ചിരേണ പുംസ ഭക്തിർഹരൗ തൽപുരുഷേ ച സഖ്യം തദേവ ഹാരം വദമന്യസേ ചേൽ. അഥാന്യദപി കൃഷ്ണസ്യാതോകാചരിതമദ്ഭുതം മാനുഷം ലോകമാസാദ്യ തജ്ജാതിമനുരുന്ധത. ശ്രീശുക ഉവാച. കദാചിദൗത്ഥാനിക കൗതുകാപ്ലവേ ജന്മക്ഷയോഗേ സമവേതയോഷിതാം വാദിത്രഗീതദ്വിജമന്ത്രവാചകൈശ്ചകാര സൂനോരഭിഷേചനം സതി നന്ദസ്യ പത്നീകൃതമജ്ജനാധികം വിപ്രൈഃ കൃതസ്വസ്തേനം സുപൂജിതൈഃ അന്നാദ്യവാസസ്രഗഭീഷ്ടധേനുഭിः സഞ്ജാതനിദ്രാക്ഷമശീശയച്ഛനൈः ഔത്ഥാനികൗത്സുക്യമനാമനസ്വിനി സമാഗതാൻ പൂജയതി വ്രജൗകസ. നൈവാശൃണോദ്വൈരുദിതം സുതസ്യ സാരുദൻ സ്തനാർത്ഥി ചരണാവുദക്ഷിപൽ. അഥ ശയാനസ്യ ശിശോരനോൽപകപ്രവാളമൃദ്വംഘ്രിഹതം വ്യവർത്തത വിധ്വസ്തനാനാരസകുപ്യഭാജനം വിത്തസ്തചക്രാക്ഷവിഭിന്നകൂബരം ദൃഷ്ട്വാ യശോദാ പ്രമുഖാ വ്രജസ്ത്രിയാ ഉത്ഥാനികേ കർമ്മണിയാഃ സമാഗതാഃ. നന്ദാദയശ്ചാദ്ഭുതദർശനാകുലാഃ കഥം സ്വയം വൈ ശകടം വിപര്യഗാൽ. ഊചുരവ്യവസിതമതിൻ ഗോപാൻ ഗോപീശ്ച ബാലകാഃ രുദതാനേന പാദേന ക്ഷിപ്തമേതന്ന സംശയ. നതേ ശ്രദ്ദധിരേ ഗോപ ബാലഭാഷിതമിത്യുത അപ്രമേയം ബലം തസ്യ ബാലകസ്യ നതേ വിദോ. രുദന്തം സുതമാദായ യശോദാഗ്രഹശങ്കിത കൃതസ്വസ്തേനം വിപ്രൈഃ സൂക്തൈഃ സ്തനമപായൽ. പൂർവവൽ സ്ഥാപിതം ഗോപിർബലിഭിः സപരിച്ഛിതം വിപ്രാ ഹുത്വാർച്ചയാഞ്ചക്രദധ്യക്ഷതകുശാംബുഭിः. യേ സൂയാനൃദംഭേർഷ്യ ഹിംസാമാനവിവർജിതാഃ ന തേഷാം സത്യശീലാനാമാശിഷോ വിഫലാഃ കൃതാഃ. ഇതി ബാലകമാദായ സാമർഗ്യജുരുപാകൃതൈഃ ജലൈഃ പവിത്രൗഷധീഭിരഭിഷിച്യ ദ്വിജോത്തമൈഃ. വാചയിത്വാ സ്വസ്തേന നന്ദഗോപസമാഹിതാ ഹുത്വാ ചാഗ്നിം ദ്വിജാതിഭ്യ പ്രാദാതന്നം മഹാഗുണം. ഗാവ സർവഗുണോപേതാ വാസസ്രഗ്രുക്മമാലിനീ ആത്മജാഭ്യുദയാർത്ഥായ പ്രാദാത്തേ ചാന്വയഞ്ജത. വിപ്രാ മന്ത്രവിദോ യുക്താസ്തൈര്യാഃ പ്രോക്താസ്തഥാശിഷ താ നിഷ്ഫലാ ഭവിഷ്യന്തി ന കദാചിദപി സ്ഫുടം. ഏകദാരോഹമാരൂഢം ലാളയന്തി സുതം സതീകരിമാണം ശിശോർവോഢും നസേഹേ ഗിരികൂടവൽ ഭൂമോ നിധായ തം ഗോപി വിസ്മിതാ ഭാരപീഡിത. മഹാപുരുഷമാദധ്യോ ജഗതാമാസ കർമ്മസോ ദൈത്യോ നാംനാ തൃണാവർത്തകം സഭൃത്യ പ്രണോദിത. ചക്രവാതസ്വരൂപേണ ജഹാരാസീനമർഭകം ഗോകുലം സർവമാവൃണ്വന്മുഷ്ണം ചക്ഷുംഷി രേണുഭി ഈരയൻ സുമഹാഘോരശബ്ദേന പ്രദിശോ ദിശ. മുഹൂർത്തമഭവൽ ഗോഷ്ഠം രജസാ തമസാവൃതം സുതം യശോദാ നാപശ്യ തസ്മിന്നസ്തവദീയത നാപശ്യൽ കശ്ചനാത്മാനം പരം ചാപി വിമോഹിതാ തൃണാവർത്ത നിസൃഷ്ടാഭി ശർക്കരാഭിരുപദ്രുത. ഇതി ഖരപവന ചക്രപാംസവർഷേ സുതപദവീമബലാപലക്ഷ്യമാത അതികരുണമനുസ്മരന്ത്യശോചൽ ഭുവി പതിതാമൃതവത്സകാ യഥാ ഗൗഃ. രുദിതമനുനിശമ്യ തത്ര ഗോപ്യോ ഭൃശമനുതപ്തധിയോശ്രുപൂർണമുഖ്യ രുരുദുരനുപലഭ്യ നന്ദസൂനം പവന ഉപാരത പാംസുപരിഷവേഗേ തൃണാവർത്ത ശാന്തരയോ വാത്യാരൂപധരോഹരൻ കൃഷ്ണം ന ഭോഗതോ ഗന്ധും നാശക്നോൽ ഭൂരിഭാരഫൽ തമസ്മാനം മന്യമാനാത്മനോ ഗുരുമത്തയാ ഗളേ ഗൃഹീത ഉത്സ്രഷ്ടും നാശക്നോദദ്ഭുതാർഭകം. ഗളഗ്രഹണ നിശ്ചേഷ്ടോ ദൈത്യോ നിർഗതലോചന അവ്യക്തരാവോ നെപതൽ സഹബാലോ വ്യസുരുവ്രജേ. തമന്തരീക്ഷാൽ പതിതം ശിലായാം വിശീർണ സർവാവയവം കരാളം പുരം യഥാ രുദ്രശരേണ വിദ്ധം സ്ത്രിയോ രുദത്യോ ദദൃശുഃ സമേതാഃ. പ്രാദായ മാത്രേ പ്രതിഹൃത്യ വിസ്മിതാഃ കൃഷ്ണം ച തസ്യോരസി ലംബമാനം തം സ്വസ്തിമന്തം പുരുഷാദനീതം വിഹായ സാമൂർത്തിമുഖാൽ പ്രമോക്തം. ഗോപ്യശ്ച ഗോപാഃ കില നന്ദമുഖ്യാ ലബ്ധ്വാ പുനഃ പ്രാപുരതീവ മോദം. അഹോ ബതാത്യദ്ഭുതമേഷ രക്ഷസാ ബാലോ നിവൃത്തിം ഗമിതോഭ്യകാൽ പുനഃ ഹിംസ്രസ്വപാപേന വിഹിംസതഃ ഖല സാധു സമത്വേന ഭയാദ് വിമുച്യത്തെ. കിം നസ്തപശ്ചീർണമഥോക്ഷജാർച്ചനം ധൂർത്തേഷ്ടദത്തമുദഭൂതസൗഹൃദം യത്സംപരേത പുനരേവ ബാലകോ ദിഷ്ട്യാ സുബന്ധുൻ പ്രണയന്നുപസ്ഥിത. ദൃഷ്ട്വാ അദ്ഭുതാനി ബഹുശോ നന്ദഗോപോ ബൃഹദ്വനേ വസുദേവ വചോ ഭൂയോ മാനയാമാസ വിസ്മിത. ഏകദാർഭകമാദായ സ്വാംഗമാരോപ്യ ഭാമിനി പ്രശ്നുതും പായയാമാസാസ്തനം സ്നേഹപരിപ്ലുതാ പീതപ്രായസ്യ ജനനീ സാ തസ്യ അനുചരസ്മിതം മുഖം ലാളയതി രാജൻ ജംഭതോ ദദൃശേ ഇദം. ഖം രോദസി ജ്യോതിരനീകമാശാഹ സൂര്യേന്ദു വഹ്നിശ്വസനാംബുധീംശ്ച ദീപാന്നഗാംസ്തദ്ദുഹിതൃർവനാനി ഭൂതാനി യാനി സ്ഥിരജംഗമാനി. സാ വീക്ഷ്യ വിശ്വം സഹസാ രാജൻ സംജാതവേപഥോ സമ്മീല്യ മൃഗശാവാക്ഷി നേത്രേ ആസീൽ സുവിസ്മിത. ഓം തത്സവിതൃ ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ സപ്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭഗവാന്മാരുടെ നാമകരണം, രാമകൃഷ്ണന്മാരുടെ അനേകം ബാലലീലകളൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണായ നമഃ. അഥ അഷ്ടമോധ്യായ. ശ്രീശുക ഉവാച. ഗർഗപുരോഹിതോ രാജൻ യദൂനാം സുമഹാതപാഃ വ്രജം ജഗാമ നന്ദസ്യ വസുദേവ പ്രചോദിത. തം ദൃഷ്ട്വാ പരമപ്രീത പ്രത്യുത്ഥായ കൃതാഞ്ജലിയാനർച്ചാധോക്ഷജധിയാ പ്രണിപാദ പുരസ്സരം. സോപവിഷ്ടം കൃതാതിഥ്യം ഗിരാ സൂനൃതയാ മുനിം നന്ദയിത്വാബ്രവീൽ ബ്രഹ്മൻ പൂർണ്ണസ്യ കരവാമ കിം. മഹദ്വിചലനം നൃണാം ഗൃഹിണാം ദീനചേതസാം നിശ്രേയസായ ഭഗവൻ കൽപ്പതേ നന്യഥാ ക്വചിൽ. ജ്യോതിഷാമയനം സാക്ഷാത് യത്തജ്ഞാനമതീന്ദ്രിയം പ്രണീതം ഭവതാ യേന പുമാൻ വേദ പരാവരം. ത്വം ഹി ബ്രഹ്മവിദാം ശ്രേഷ്ഠ സംസ്കാരാൻ കർത്തുമർഹസി ബാലയോരനയോർനൃണാം ജന്മനാ ബ്രാഹ്മണോ ഗുരു. ശ്രീഗർഗ ഉവാച.
യദൂനാമഹമാചാര്യ ഖ്യാതശ്ച ഭുവി സർവദാ സുതം മയാ സംസ്കൃതം തേ മന്യത്തെ ദേവകീസുതം. കംസ പാപമതി സഖ്യം തവ ജാനകദുന്ദുഭേഃ ദേവക്യാ അഷ്ടമോ ഗർഭോ ന സ്ത്രീ ഭവിതുമർഹതി ഇതി സഞ്ചിന്തയത് ശ്രുത്വാ ദേവക്യാ ദാരികാവജാപി ഹന്താ ഗതാശങ്കസ്തരൈഃ തന്നോനയോ ഭവേൽ. ശ്രീനന്ദ ഉവാച അലക്ഷിതോസ്മിൻ രഹസി മാമകൈരപി ഗോവ്രജേ കുരു ദ്വിജാതി സംസ്കാരം സ്വസ്തിവാചനപൂർവകം. ശ്രീശുക ഉവാച ഏവം സംപ്രാർത്ഥിതോ വിപ്രസ്വചികീർഷിതമേവ തൽ ചകാരനാമകരണം ഗൂഢോ രഹസി ബാലയോഃ. ശ്രീഗർഗ ഉവാച അയം ഹി രോഹിണീപുത്രോ രമയം സുഹൃതോ ഗുണൈഃ ആഖ്യാസ്യത്തെ രാമ ഇതി ബലാധിക്യാത് ബലം വിദു. യദൂനാമ പൃഥഗ്ഭാവ സംഘർഷണമശന്തുത ആസൻ വർണാസ്ത്രയോ ഹ്യസ്യ ഗൃഹ്ണതോനുയുഗം തനോഃ. ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗത. പ്രാഗയം വസുദേവസ്യ കുജിജ്ഞാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാനഭിജ്ഞാഃ സംപ്രചക്ഷത്തെ. ബഹൂനി സന്തി നാമാനി രൂപാണി ച സുതസ്യ തേ ഗുണകർമാനുരൂപാണി താന്യഹം വേദ നോ ജനാഃ. ഏഷ വർഷയ ആധാസ്യ ഗോപഗോകുലനന്ദന അനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യതാ പുരാനേന വ്രജപതേ സാധവോ ദസ്യുപീഡിതാഃ അരാജകരക്ഷ്യമാണ ജഗ്യുർദസ്യൂൻ സമേധിതാഃ. യ ഏതസ്മിൻ മഹാഭാഗാഃ പ്രീതിം കുർവന്തി മാനവാഃ നാരയോഭിഭവന്തി ഏതാൻ വിഷ്ണുപക്ഷാനി വാസുരാഃ. തസ്മാന്നന്ദാത്മജോയം തേ നാരായണ സമോ ഗുണൈഃ ശ്രിയാ കീർത്യാനുഭാവേന ഗോപായസ്വ സമാഹിത ഇത്യാത്മാനം സമാദിശ്യ ഗർഗേജ സ്വഗൃഹം ഗതേ നന്ദ പ്രമുദിതോ മേനെ ആത്മാനം പൂർണ്ണമാശിഷാം. കാലേന വ്രജതാൽപേന ഗോകുലേ രാമകേശവോ ജാനുഭ്യാം സഹ പാണിഭ്യാം രിംഗമാണൗ വിജഹ്രതു. താവംഘ്രിയുഗ്മമനുകൃഷ്യ സരീസൃപന്തൗ ഘോഷപ്രഘോഷരുചിരം വ്രജകർദമേഷു തന്നാദഹൃഷ്ടമനസാവനുസൃത്യ ലോകം മുഗ്ധപ്രഭീതവതുപേതുരന്തി മാത്രോഃ. തന്മാതരൗ നിജസുതൗ ഘൃണയാ സ്നുവന്ത്യൗ പങ്കാങ്കരാഗരുചിരാവുപഗുഹ്യ ദോർഭ്യാം ദത്വാസ്തനം പ്രപിബദോഹസ്മ മുഖം നിരീക്ഷ്യ മുഗ്ധസ്മിതാൽപദശനം യയതുഃ പ്രമോദം. യർഹ്യങ്കനാദർശനീയ കുമാരലീലാവന്തവ്രജേ തദബലാഃ പ്രഗൃഹീതപുച്ഛൈഃ വത്സൈരിതസ്തത ഉഭാവനുകൃഷ്യമാണൗ പ്രേക്ഷന്ത്യ ഉച്ഛിതഗൃഹാ ജഹൃഷുർഹസന്ത്യ ശൃംഗ്യഗ്നിദംഷ്ട്രാസി ജലദ്വിജകണ്ടകേഭ്യഃ ക്രീഡാപരാവതി ചലോ സുസുതോ നിഷേദ്ധും ഗൃഹ്യാനി കർത്തുമപി യത്ര ന തജ്ജനന്യൗ ശേകാത ആപതുരലം മനസോനവസ്ഥാം. കാലേനാൽപേന രാജർഷേ രാമകൃഷ്ണശ്ച ഗോകുലേ അഘൃഷ്ടജാനഭിപദ്ഭിർവിചക്രമതുരഞ്ജസ. തതസ്തു ഭഗവാൻ കൃഷ്ണോ വയസ്യർവജപാലകൈഃ സഹ രാമോ വ്രജസ്ത്രീണാം ചക്രീഡേ ജനയന്മദം. കൃഷ്ണസ്യ ഗോപ്യോരുചിരം വീക്ഷ്യ കൗമാരചാപലം ശൃണ്വത്യാഹ കില തന്മാതുരിതി ഹോജു സമാഗതാഃ. വത്സാന്മുഞ്ചൻ ക്വചിദസമയേ ക്രോശസഞ്ജാതഹാസ സ്തേയം സ്വാദ്വത്യഥ ദധിപയകൽപിതൈഃ സ്തേയയോഗൈഃ മർക്കാൻ ഭോക്ഷ്യൻ വിഭജതി സജയം നാത്തി ഭാണ്ഡം ഭിനത്തി ദ്രവ്യാലാഭേ സഗൃഹകുപിതോ യാത്യുപക്രോശ്യതോകാൻ. ഹസ്താഗ്രാഹ്യേ രചയതി വിധിം പീഠകോലൂഖലാദ്യൈശ്ഛിദ്രം ഹ്യന്തർനിഹിതവൈനഃ ശിക്യഭാണ്ഡേഷു തദ്വിൽ ധ്വാന്താഗാരേ ധൃതമണിഗണം സ്വാംഗമർത്ഥപ്രദീപം കാലേ ഗോപ്യോ യർഹി ഗൃഹകൃത്യേഷു സുവ്യഗ്രചിത്താഃ. ഏവം ധാർഷ്ട്യാന്യുശതി കുരുതേ മേഹനാദീനി വാസ്തോസ്തേ യോപായൈർവിരചിതകൃതിः സുപ്രതീകോ യഥാസ്തേ ഇത്തം സ്ത്രീഭിः സഭയനയന ശ്രീമുഖാലോകിനി ഭൃവ്യാഖ്യാതാർത്ഥാ പ്രഹസിതമുഖീ നഹ്യുപാലബ്ധുമൈച്ഛൽ. ഏകദാ ക്രീഡമാനാസ്തേ രാമാദ്യ ഗോപതാരകാः കൃഷ്ണോ മൃതം ഭക്ഷിതവാനിതി മാത്രേ നിവേദയൻ. സാ ഗൃഹീത്വാ കരേ കൃഷ്ണമുപാലഭ്യ ഹിതൈഷിണീ യശോദാ ഭയസംഭ്രാന്ത പ്രേക്ഷണാക്ഷമഭാഷത. കസ്മാന്മൃതമതാന്താത്മൻ ഭവാൻ ഭക്ഷിതവാൻ രഹ വദന്തി തവ ഗാഹ്യേതേ കുമാരാസ്തേഗ്രജോപ്യയം. ശ്രീകൃഷ്ണ ഉവാച നാഹം ഭക്ഷിതവാനംബ സർവേ മിഥ്യാഭിശംസിന യദി സത്യഗിരസ്തർഹി സമക്ഷം പശ്യ മേ മുഖം യദ്യേവം തർഹി വ്യാദേഹീത്യുക്ത സ ഭഗവാൻ ഹരിവ്യാദത്താ വ്യാഹതൈശ്വര ക്രീഡാമനുജപാലക. സാ തത്ര ദദൃശേ വിശ്വം ജഗത്സ്ഥാസ്നു ചഖം ദിശാ സാദൃദ്യുപാബ്ധി ഭൂഗോളം സവായു അഗ്നീന്ദു താരകം ജ്യോതിശ്ചക്രം ജലം തേജോ നഭസ്വാൻ വീയദേവ ച വൈകാരികാണി ഇന്ദ്രിയാണി മനോമാത്രാങ്കുടാസ്ത്രയ. ഏതദ്വിചിത്രം സഹ ജീവകാല സ്വഭാവകർമാശൈലിംഗഭേദം സൂനോസ്തനൗ വീക്ഷ്യ വിദാരിതാസ്യ വ്രജം സഹാത്മാനമവാപ ശങ്കാം. കിം സ്വപ്ന ഏതദുത ദേവമായ കിം വാ മദീയോ ബത ബുദ്ധിമോഹ അധോ അമുഷൈവ മമാർഭകസ്യായ കശ്ചനോത്പത്തിക ആത്മയോഗ അധോ യഥാവന്ന വിതർക്കഗോചരം ചേതോ മനഃകർമ്മവചോധനഞ്ജസ യദാശ്രയം യേന യത പ്രതീയത്തെ സുദുർവിഭാവ്യം പ്രണതാസ്മി തൽപദം അഹം മമാസോപദ്രേഷമേ സുതോ വ്രജേശ്വരസ്യാഖില വിത്തപാസതി. ഗോപ്യശ്ച ഗോപാഃ സഹ ഗോധനാശ്ച മേ യന്മായേഥം കുമതി സമേഗതി. ഇത്തം വിദിതതത്വായാം ഗോപികായാം സ ഈശ്വര വൈഷ്ണവീം വ്യതനോന്മായാം പുത്രസ്നേഹമയീം വിഭു. സദ്യോ നഷ്ടസ്മൃതിർഗോപീ സാരോപ്യാരോഹമാത്മജം പ്രവൃദ്ധസ്നേഹകലിലഹൃദയാസീൽ യഥാ പുരാ. ത്രയ്യാ ചോപനിഷദ്ഭിശ്ച സാംഖ്യയോഗൈശ്ച സാത്വതൈഃ ഉപഗീയമാനമാഹാത്മ്യം ഹരിം സാമന്യതാത്മജം. ശ്രീരാജോവാച നന്ദ കിമകരോദ് ബ്രഹ്മൻ ശ്രേയ ഏവം മഹോദയം യശോദാ ച മഹാഭാഗ പപോയസ്യാഹസ്തനം ഹരി പിതരൗ നാന്വവിന്ദേതാം കൃഷ്ണോദാരാർഭകേഹിതം ഗായന്ത്യദ്യാപി കവയോ യല്ലോകശമലാപഹം. ശ്രീശുകോവാച ദ്രോണോ വസൂനാം പ്രവരോ ധരയാ സഹ ഭാര്യയാ കരിഷ്യമാണ ആദേശൻ ബ്രഹ്മണസ്തമുവാച ജാതയോർനൗ മഹാദേവേ ഭുവി വിശ്വേശ്വരേ ഹരൗ ഭക്തിസ്യാൽ പരമാലോകേ യയാഞ്ചോ ദുർഗതിം തരേൽ. അസ്ത്യുത്യുക്ത സ ഭഗവാൻ വ്രജേ ദ്രോണോ മഹായശാഃ ജജ്ഞേ നന്ദ ഇതി ഖ്യാതോ യശോദാ സാധരാഭവൽ. തതോ ഭക്തിർഭഗവതി പുത്രീഭൂതേ ജനാർദ്ദനെ ദമ്പത്യോർനിതരാമാസീൽ ഗോപഗോപീഷു ഭാരത. കൃഷ്ണോ ബ്രഹ്മണാദേശം സത്യം കർത്തും വ്രജേ വിഭോ സഹ രാമോ വസംശ്ചക്രേ തേഷാം പ്രീതിം സ്വലീലയാ. ഓം തത്സത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അഷ്ടമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ.